അസംസ്കൃത വസ്തുക്കളുടെ അഭാവം ഉൾപ്പെടെ പരിഹരിച്ച് കയർ മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്ത സർക്കാർ നടപടി ക്രൂരതയാണെന്ന് കെ സി വേണുഗോപാൽ എം പി ആരോപിച്ചു. കയർ മേഖല നേരിടുന്ന വെല്ലുവിളികൾക്കും തൊഴിലാളികളുടെ സങ്കീർണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് വ്യവസായ മന്ത്രി പി രാജീവിന് കത്ത് നൽകിയെന്നും എം പി പറഞ്ഞു.
അസംസ്കൃത വസ്തുക്കളുടെ അഭാവം ഉൾപ്പെടെ പരിഹരിച്ച് കയർ മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടി ക്രൂരതയാണെന്ന് കെ സി വേണുഗോപാൽ എം പി ആരോപിച്ചു. കയർ മേഖല നേരിടുന്ന വെല്ലുവിളികൾക്കും തൊഴിലാളികളുടെ സങ്കീർണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വ്യവസായ മന്ത്രി പി രാജീവിന് കത്ത് നൽകിയെന്നും എം പി അറിയിച്ചു. പരമ്പരാഗത വ്യവസായ മേഖലയായ കയർ രംഗത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. എന്നാൽ അസംസ്കൃത വസ്തുക്കളുടെ അഭാവം, കമ്പോള നിലവാരം തകർന്നത്, സർക്കാർ പിന്തുണയില്ലാത്തത്, ആധുനികവൽക്കരണത്തിന്റെയും മൂല്യവർദ്ധിത വസ്തുക്കളുടെയും അഭാവം തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് കയർ മേഖല ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ഇക്കാരണങ്ങൾ ഈ മേഖലയെ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ക്രിയാത്മകമായ ഇടപെടലുകൾ അത്യാവശ്യമാണെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. കയർ തൊഴിലാളികളുടെയും കയർ രംഗത്തെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനായി കയർപിരി തൊഴിലാളികളുടെ കൂലി പുതുക്കുക, ക്ഷേമനിധി കുടിശ്ശിക സഹിതം നൽകുക, ചെറുകിട ഉൽപ്പാദകർക്ക് ആവശ്യമായ ഓർഡറുകൾ കയർ കോർപ്പറേഷൻ അടിയന്തരമായി വിതരണം ചെയ്യുക, കയർ ഉൽപ്പന്നങ്ങൾ നൽകിയത് വഴി ചെറുകിട ഉൽപ്പാദക സഹകരണ സംഘങ്ങൾക്ക് കയർ കോർപ്പറേഷൻ നൽകുവാനുള്ള നാൽപ്പത്തിയഞ്ച് കോടിയോളം രൂപ അടിയന്തരമായി അനുവദിക്കുക, ചകിരി ഉൽപ്പാദനം കൂട്ടുക, കയർ സഹകരണ സംഘങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വികസനത്തിന് സാമ്പത്തിക സഹായം അനുവദിക്കുക, മാർക്കറ്റ് ഡെവലപ്മെന്റ് അസിസ്റ്റന്റ് സംഘങ്ങൾക്ക് നൽകുവാനുള്ള തുക എത്രയും വേഗം നൽകുക, ഫാക്ടറി തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങി നിരവധി കാര്യങ്ങളിൽ സർക്കാർ തലത്തിൽ അടിയന്തര തീരുമാനമുണ്ടാകണമെന്നും കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.